പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എല്ലാവർക്കും യൂസ്ഫുള്ളായ ഒരു വീഡിയോയാണ്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ട് ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമ്മുടെ മിക്സി എങ്ങനെ നല്ലതുപോലെ ക്ലീൻ ചെയ്യാം എന്ന് അതിനുള്ള ടിപ്സാണ്. നമ്മുടെ കോൾഗേറ്റിൻ്റെ പേസ്റ്റ് എടുത്തിട്ട് നന്നായിട്ട് ഒരു ബ്രഷ് എടുത്തിട്ട് ഒന്ന് ഉരുമി തേച്ച് കഴുകിയെടുത്താൽ മാത്രം മതി. വേറെ വിനാഗിരിയോ അങ്ങനെയുള്ള സോഡാപ്പൊടിയോ അങ്ങനെ ഒന്നും വേണ്ട. ഈ ഒരു പേസ്റ്റ് കൊണ്ട് മാത്രം നമുക്ക് അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായി കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇത് ഒരു പ്രാവശ്യം മിക്സി കംപ്ലൈൻ്റ് ആയിപ്പോൾ നന്നാക്കാൻ വേണ്ടി കൊണ്ടുപോയി കൊടുത്തപ്പോൾ അവർ പേരെഴുതി വെച്ചായിരുന്നു. അതെന്ത് ചെയ്താൽ പോണില്ലായിരുന്നു. ഇതിപ്പോൾ ഇതും കൊണ്ട് തേച്ചപ്പോൾ പോവും എന്ന് മനസ്സിലായി. കോൾഗേറ്റിൻ്റെ പേസ്റ്റ് ഇട്ട് തേച്ചതാണ്. അന്നേരം അത് മൊത്തം പോയി കിട്ടി. ബ്രഷ് ചെറുതാ വേണമായിരുന്നു. ആ വെടവിക്കടയൊക്കെ കയറണമെങ്കിൽ ബ്രഷ് വലുതായിപ്പോയി. അപ്പോൾ ഒരു തുണിയിട്ട് വലിച്ച് ക്ലീനാക്കി നന്നായിട്ട് തുടച്ചെടുത്തു. എന്നിട്ട് പിന്നെ ആ തുണി നനച്ചിട്ട് ഒന്നും കൂടി നനച്ച് തുടച്ചെടുക്കുന്നുണ്ട്. ഇത് അടിപൊളി ടിപ്സാണ് കേട്ടോ. നല്ലൊരു ഉപകാരമായിരുന്നു. കുറേ നാളായി ഇത് ഇങ്ങനെ ചെയ്തിട്ടില്ല കേട്ടോ, ഞാൻ ചെയ്യാറില്ല. നമ്മളത് അരിക്കുമ്പോൾ തന്നെ ഒന്ന് തുടച്ചെടുത്ത് വെക്കൽ മാത്രമേ ഉള്ളൂ. mixie ക്ലീൻ ചെയ്യലില്ലായിരുന്നു. അപ്പോൾ ഈ കോൾഗേറ്റ് മാത്രം മതി നമ്മുടെ mixie ക്ലീൻ ചെയ്യാനായിട്ട്. അപ്പോൾ പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം വരെ. അതുവരേക്ക് അസ്സലാമു അലൈക്കും.